നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
അരൂർ സ്വദേശികളായ മൂന്നെഴുത്തുകാരുടെ പുസ്തകങ്ങൾ ഒരേ കാലയളവിൽ പ്രകാശനം ചെയ്യുന്നു. ഇത് അരൂരിലെ പുസ്തകപ്രേമികൾക്ക് ഈ ഓണക്കാലം കഥകളുടെ ആഘോഷമാക്കും. കെ കെ ശ്രീനിവാസൻ. ഫേസ്ബുക്കിലൂടെ ശ്രദ്ധേയനായ കെ കെ ശ്രീനിവാസന്റെ ആദ്യ പുസ്തകമാണ് കുഴയില്ലാത്ത സൂചി മുഴയില്ലാത്ത ഒട്ടകം. 60 കുറുങ്കഥകളടങ്ങിയ ഈ പുസ്തകം കോഴിക്കോട് റെഡ് ചെറി ബുക്സാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ 200 രൂപയ്ക്ക് ഇത് ലഭ്യമാണ്. രമേശ് അരൂർ. പ്രവാസി കഥകളിലൂടെ ശ്രദ്ധേയനായ രമേശ് അരൂരിന്റെ പുതിയ കഥാസമാഹാരമാണ് കായൽ ഹൃദയം. സെപ്റ്റംബർ 7-ന് വൈകിട്ട് 4 മണിക്ക് അരൂർ 617-ാം നമ്പർ സർവീസ് സഹകരണ ബാങ്ക് അങ്കണത്തിൽ വെച്ച് പുസ്തകം പ്രകാശനം ചെയ്യും. അലിയാർ മാക്കിയിൽ, Francis Noronha, K V Sudhakaran, C B Chandrababu, Daleema Jojo, K P Ajith Kumar തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. എൽ എസ് അശോക്. അരൂരിൽ നിന്നുള്ള മറ്റൊരു എഴുത്തുകാരനായ എൽ എസ് അശോകിന്റെ നാലാമത്തെ കഥാപുസ്തകമായ ഒരു ബംഗാളി പ്രേമലു സെപ്റ്റംബർ മധ്യത്തിൽ പ്രകാശനം ചെയ്യും. 17 കഥകളാണ് ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോഴിക്കോട് ജീനിയസ് ബുക്സാണ് പ്രസാധകർ. കഴിഞ്ഞ മാസം പ്രകാശനം ചെയ്ത അരൂർ സ്വദേശിനി ജിസ ജോയിയുടെ ആത്മാവിൽ പുരുഷഗന്ധം എന്ന പുസ്തകവും വായനക്കാരുടെ ശ്രദ്ധ ആകർഷിച്ചിരുന്നു.